അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ് ഇന്ദ്രപ്രസ്ഥം. കോടയും കേസും സമരവുമായി തിരക്കിലാണ് എ എ പി. എന്നാൽ കലങ്ങിമറിഞ്ഞ അന്തരീക്ഷത്തിൽ പുതുമുഖങ്ങളെ പരീക്ഷിച്ച് ഏഴ് സീറ്റും നിലനിർത്താനാണ് ബി ജെ പിയുടെ ശ്രമം. എം പിമാരുടെ പ്രകടനം കണക്കിലെടുത്താണ് പുതിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു. സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജ്, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് രാംവീർ ബിധൂരി, വ്യാപാരി നേതാവ് പ്രവീൺ ഖണ്ഡേൽവാൾ ഉൾപ്പെടെയുള്ളവരാണ് പുതിയ സ്ഥാനാർത്ഥികൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഴ് സീറ്റുകളിലും വമ്പൻ വിജയം നേടിയാണ് അന്ന് ബി ജെ പി എം പിമാർ ലോക്സഭയിലേക്ക് എത്തിയത്. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ സ്ഥിതി മാറുകയാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിലും മൂന്ന് സീറ്റുകളെങ്കിലും പിടിച്ചെടുക്കാൻ ശ്രമിച്ച് കോൺഗ്രസും എ എ പിയും കച്ചമുറുക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ വോട്ടുകൾ ഏകീകരിക്കുന്നത് വിജയത്തിന് വഴിവെക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷ. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് എ എ പി കോൺഗ്രസ് സഖ്യം പ്രഖ്യാപിച്ചതും. സീറ്റുകൾ പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്നതും ശ്രദ്ധേയമാണ്. കെജ്രിവാൾ ജയിലിലായതോടെ ആം ആദ്മി പാർട്ടി പ്രചാരണ രംഗത്ത് പരുങ്ങലിലുമാണ്. ജനങ്ങളെ കയ്യിലെടുക്കാൻ പോകുന്ന നേതാക്കൾ കളത്തിലില്ല. സുനിത കെജ്രിവാളും അതിഷിയും സഞ്ജയ് സിംഗും ആഞ്ഞു പിടിക്കുന്നുമുണ്ട്. കെജ്രിവാളിനെ ബി ജെ പി ജയിലടച്ചത് ഗുണം ചെയ്യുമെന്നും എ എ പി വിലയിരുത്തുന്നു. എന്നാൽ കെജ്രിവാളിന്റെ വീഴ്ച ഗുണം ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കോൺഗ്രസ് എ എ പി സഖ്യത്തെ ചൊല്ലി കോൺഗ്രസിലെ പൊട്ടിത്തെറിയും ബി ജെ പി സുവർണാവസരമായി കാണുന്നു. സംസ്ഥാനത്ത് ചൂലിനും കേന്ദ്രത്തിന് താമരയ്ക്കും എന്ന ലൈനിലാണ് ദില്ലിയിലെ വോട്ടർമാർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ എ എ പി അധികാരത്തിൽ എത്തും. അമ്പത്തിനാല് ശതമാനം വോട്ട് വിഹിതത്തോടെ ദില്ലി നിയമസഭയിലെ അറുപത്തിരണ്ട് സീറ്റുകൾ എ എ പിക്കാണ്. എട്ട് സീറ്റുകളിൽ ബി ജെ പി ഒതുക്കപ്പെട്ടു. എന്നാൽ ലോക്സഭയിൽ ഇത് മാറിമറിയും. കെജ്രിവാൾ സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണം, പ്രമുഖ നേതാക്കളുടെ അറസ്റ്റ് എന്നിവ ബി ജെ പി ദില്ലിയിലെ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നു. അടുത്ത വർഷം നിയമസഭാ പോരാട്ടം നടക്കാനിരിക്കെ എ എ പിക്ക് ദില്ലിയിലെ സ്വാധീനം നിലനിർത്താനുള്ള പരീക്ഷണം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.